സംസ്ഥാന വനം വകുപ്പ് മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി സംഘടിപ്പിച്ചു. വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാറ് മുതൽ ഒക്ടോബർ മുപ്പത് വരെയാണ് നടക്കുക.
സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി സംസ്ഥാന സർക്കാരും വനംവകുപ്പും സജീവമായി നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും പരിസ്ഥിതി വന്യജീവി സംരക്ഷണം കാര്യക്ഷമമാക്കുന്നതിനും വിവിധ വകുപ്പുകളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ പ്രവർത്തനം വിപുലീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പ്രക്രിയ ഒരു ജനകീയ പരിപാടിയായി പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വനം വകുപ്പിനെ കൂടുതൽ ജനസൗഹാർദ്ദപരമായി മാറ്റി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർ നേരിടുന്ന വന്യജീവി പ്രശ്നങ്ങളും പ്രതിസന്ധികളും കണ്ടെത്തി ജനകീയമായി പരിഹരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന ലഘൂകരണ പരിപാടി പ്രഖ്യാപിച്ചു. ഇതോടനുബന്ധിച്ച് പഞ്ചായത്തുകളിലും റേഞ്ച് ഓഫീസുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ തുറക്കുന്നതാണ്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ പരാതികളും നിർദ്ദേശങ്ങളും സ്വീകരിക്കാൻ കൗണ്ടർ തുറന്നു. Deputy R F O Santhosh C G അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president in charge T H Noushad ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ജനങ്ങളുടെ എല്ലാം അഭിപ്രായം നേരിട്ട് കേട്ടോണ്ട്, ഇപ്പോൾ ഇവിടെ ഇന്നലെ ആ, റേഞ്ച് ഓഫീസർ വന്ന് പറഞ്ഞത് ഇവിടെ ആ, ഇവിടെ രണ്ട് സ്റ്റാഫുകളെ ഇവിടെ ആ, സ്ഥിരമായിട്ട് ഇരുത്തിക്കൊണ്ട്, ഈ പറഞ്ഞ ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം ഇരുത്തിക്കൊണ്ട് പത്തോ പതിനഞ്ചോ ദിവസം നമ്മൾ അതിൻ്റെ പരാതികളും അല്ലെങ്കിൽ അതിൻ്റെ ആക്ഷേപങ്ങളും എല്ലാം നമ്മൾ സ്വീകരിച്ചുകൊണ്ട്, അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ശാശ്വതമായിട്ട് സംസ്ഥാന സർക്കാരിലേക്ക് കൊടുത്തുകൊണ്ട് അതിനൊരു ഏഹ്, പരിഹാരം സൃഷ്ടിക്കും. അപ്പം നമുക്ക് ഏറ്റവും നന്നായിട്ട് ഇതിനോട് നമുക്ക് സഹകരിച്ച് തന്നെ നിൽക്കാം. പല രീതിയിലുള്ള ഇതിന് പരിഹാരമായിട്ട് വന്നെങ്കിലും അതൊന്നും ഒരു ഏഹ്, വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയല്ല. എന്നാൽ ജനങ്ങളുടെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് തന്നെ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇതിനൊരു പരിഹാരം കാണുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ആശ്വാസമാവുന്നു.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, K C V news.